ഹലോ, അപ്പോൾ ഇന്ന് നല്ല ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെമ്മീനാണ്, പക്ഷേ നല്ല ഫ്രഷ് ചെമ്മീനാട്ടോ. അപ്പോൾ അത് മാങ്ങ വെച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഡേ ഇൻ my life എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെമ്മീൻ നന്നാക്കി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കൂട്ടാൻ വെക്കണം. അതായത് തേങ്ങ പൊളിച്ചിട്ടില്ല കേട്ടോ. തേങ്ങ പൊളിക്കണം. അപ്പോൾ നമുക്ക് തേങ്ങ പൊളിക്കണം, പിന്നെ അരയ്ക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവും വരുന്നും ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അരയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് കറി വെക്കാനായിട്ട് തേങ്ങ പോയി പൊളിച്ചു കൊടുത്തു കേട്ടോ. ഞാൻ അത് തേങ്ങ ചിരകിയിട്ട് നമ്മൾ ചെമ്മീൻ കറി വെക്കാനിപ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും കേട്ടോ. നമ്മൾ നമ്മുടെ കുന്നംകുളം സ്റ്റൈല് ഒരു ചെമ്മീൻ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാങ്ങ ഇട്ടിട്ട് സാധാരണ തേങ്ങ അരച്ച് വെക്കണ കറി തന്നെ കേട്ടോ. അല്ലാണ്ട് അതിൽ സ്പെഷ്യൽ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കാണിക്കണത്, പറയണതൊക്കെ. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണെങ്കിൽ വീഡിയോ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ എന്തെങ്കിലും ഒരു മുന്നോട്ടൊരു ഇത് വേണ്ടേ. അപ്പോൾ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. പക്ഷെ നമുക്ക് ഒട്ടും വ്യൂസും കാര്യങ്ങളും ഇല്ല, ചാനലിൽ റെക്കമെൻഡേഷൻ കാര്യങ്ങളൊന്നും പോകണില്ല. അത് നമ്മൾ എത്ര പേര് നമ്മൾ കാണുന്നുണ്ട് എന്നതിനനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ചെമ്മീൻ കറി എങ്ങനെ വെക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാനതിലേക്ക് 2 പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് നമ്മൾ പച്ചമുളകൊക്കെ ചേർക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുക. വെളുത്തുള്ളിയല്ല, സോറി, ചുവന്നുള്ളി കേട്ടോ. നമ്മളിവിടെ കറിയിൽ അങ്ങനെ വെളുത്തുള്ളിയൊന്നും ഇടാറില്ല കേട്ടോ. വെളുത്തുള്ളി ഇടുന്നവരുണ്ടാവും കേട്ടോ. നമ്മളെ ഈ ഭാഗത്തേക്കൊന്നും അങ്ങനെ വെളുത്തുള്ളി ഇടാറില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. ഞങ്ങൾ ഇടാറില്ല കേട്ടോ. അപ്പോൾ അതെ മാങ്ങ കേട്ടോ, കുറച്ച് മൂപ്പത്തിയ മാങ്ങയാണ്. കളർ കണ്ടറിയാലോ. പക്ഷേ ഒരു പുളി ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ അപ്പോൾ ഞാൻ വേറൊരു മാങ്ങയും കൂടി ഫുള്ളായിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ അതിൽ, പുളി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ തേങ്ങ അരച്ചിട്ടുള്ള കറിയല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പുളിയും എരിവും ഒക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇഞ്ചിയൊക്കെ ഞാൻ അരിഞ്ഞിട്ടാണ് ചേർക്കണത്. കാരണം ഓൾറെഡി 12 മണി 12:30 ആയിട്ടുണ്ട് കേട്ടോ കറി വെക്കുമ്പോൾ. അപ്പോൾ വേഗം തന്നെ കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗ്യാസിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ നല്ലൊരു ബഹളം അങ്കമാണ് കേട്ടോ ഈ സമയത്ത്. ഞാൻ വെപ്രാളം പിടിച്ചിട്ടാട്ടോ ഞാൻ അരിയണത്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ കയ്യും മുറിഞ്ഞു ആ സമയത്ത്. പിന്നെ അതേ വേപ്പിൻ്റെ ഇല കേട്ടോ ചേർക്കണത്. പിന്നെ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂട്ടിയിട്ട് നന്നായി തിരുമ്പുക. എന്നിട്ട് പിന്നെ നമ്മൾ അരച്ചത് അരപ്പൊഴിക്കുക കേട്ടോ. മല്ലിപ്പൊടി ചേർക്കണില്ല കേട്ടോ. നമ്മൾ മുളകും മഞ്ഞളും മാത്രം ചേർത്തിട്ടാണ് കേട്ടോ അരപ്പുണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് വെച്ച് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ഒക്കെ ഉണ്ടോ എന്ന് നോക്കുക. പുളി നമുക്കറിയില്ല കേട്ടോ, കാരണം തിളച്ച് കഴിഞ്ഞാൽ മാങ്ങയുടെ പുളി ഇറങ്ങുന്ന സമയത്ത് കൂട്ടാൽ പുളി ഉണ്ടോയെന്ന് അറിയുള്ളൂ. പുളി പോരാച്ചെങ്കിൽ കുറച്ച് നമ്മുടെ സാധാ പുളിയില്ലേ അത് പിഴിഞ്ഞിട്ട് ഒഴിക്കാം കേട്ടോ. ഇനി മാങ്ങയ്ക്ക് ചിലപ്പോൾ പുളി ഉണ്ടാവില്ലേ, അതുകൊണ്ടാണ് പറയണത്.
അപ്പോൾ അരപ്പൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ പാകമാണോ എന്ന് നോക്കി വെള്ളമൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. ഇപ്പോൾ ഉണക്ക മീനാണെങ്കിലും, അതായത് ഉണക്ക ചെമ്മീനാണെങ്കിലും ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. മാങ്ങ ഇട്ടിട്ട് ഉണക്കമീൻ കറി വെക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കറി കൂട്ടി സെറ്റാക്കി നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചു കേട്ടോ. ഇനി തിളച്ച് വറ്റണ സമയത്തേക്ക് നമ്മൾ ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കി ഒക്കെ ബാലൻസ് ചെയ്തിടുക. ഉള്ളി കാച്ചത്രേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ രുക്കു വന്നു, രുക്കുവിൻ്റെ വക ഡാൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനും അവളുടെ കൂടെ കൂടിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം കളിക്കാനൊക്കെ നിന്നു കേട്ടോ. കുറച്ച് മക്കളെ എപ്പോഴും നമ്മളിങ്ങനെ നമ്മളുടെ സ്ട്രെസ്സിനനുസരിച്ച് അവരോട് എപ്പോഴും വഴക്കും കാര്യങ്ങളും ആയാൽ മാത്രം പോരല്ലോ.
അപ്പൊ കൂട്ടാൻ ഒരുവിധം ആയിട്ടാ.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ അവരുടെ കൂടെ നമുക്ക് കളിക്കും ചിരിക്കുകയൊക്കെ ചെയ്യണം.
ഓ ഓ
എനിക്ക് പരമാവധി അങ്ങനെ സമയം കിട്ടാറില്ല കേട്ടോ.
അപ്പൊ അവളെന്റെ കൂടെ അവിടെ കയറി നിൽക്കട്ടാ. ഭയങ്കര വാശിയാട്ടാ രണ്ടാളും. എൻ്റെ പൊന്നെ, ഞാൻ ഈ സമയം കൊണ്ട് എനിക്ക് പ്രഷർ അടിച്ചിട്ട് വല്ല കേടും വരും. അമ്മേ, ഇത് രണ്ടാളെയും കൊണ്ടിട്ട് എളുപ്പമല്ല കേട്ടാ. രണ്ടാളും കണ്ണു തെറ്റി അടി കൂടും. പിന്നെ അവരുടേതായിട്ടുള്ള വാശികൾ രണ്ടാൾക്കും. അവരുടെ കൂടെ തന്നെ ഇരുന്ന് നോക്കണം കേട്ടോ. അപ്പം അതിനിടയ്ക്ക് എനിക്ക് ഇങ്ങനെ ഇത് ഈ ചെമ്മീൻ നന്നാക്കുക അങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. പക്ഷെ കറണ്ട് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം വൈകി. പിന്നെ ഇത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തേങ്ങ മാങ്ങ വെച്ചിട്ട് വരും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പ്രഷർ കേട്ടോ. കാരണം അച്ഛൻ ഉച്ചയ്ക്ക് ചോറിന വരെ, അപ്പോൾ അതിൻ്റെ മുന്നേ കറി വെച്ചിട്ട് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസിൻ്റെ മുകളിലാണ് വെക്കണം കേട്ടോ. സാധാരണ അടുപ്പിൻ്റെ മുകളിൽ വെക്കാറ്, സമയം ഒട്ടും ഇല്ലാത്ത കാരണം ഗ്യാസിൻ്റെ മുകളിൽ വെച്ചു. ഇവർ രണ്ടാളും ഞാൻ കണ്ടില്ലേ വിയർത്ത് കുളിച്ചു കേട്ടോ. ഇവർ രണ്ടാളും എന്നെ ഒട്ടും സമ്മതിക്കുണ്ടായില്ല കേട്ടോ. അതിനിടയ്ക്ക് തലയിൽ ചീന്തിയിട്ടുണ്ട്, ചീർപ്പ് കുടുങ്ങിയിട്ട് വരുന്നു. ഭയങ്കര വിഷക്കെട്ടാ കേട്ടോ. എല്ലാ കുട്ടികളുള്ള വീട്ടിലും അറിയാലോ. അപ്പം അങ്ങനെ നമ്മൾ തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കുടിക്കട്ടെ കുറച്ച്. അമ്മേ, അപ്പം ഇനി വറവിടണം കേട്ടോ, കഴിഞ്ഞു. അപ്പോൾ ഉപ്പേരി രാവിലെ അമ്മ കടലപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓ, അവരൊരു പാട്ട് ഡാൻസ് കളിക്കാം കേട്ടോ. ആള് കമ്മല്, സ്വർണത്തിന്റെ കമ്മല് കാതിലുണ്ട് കേട്ടോ. അപ്പൊ അത് എപ്പോഴും ഊരി കളിക്കല പണി. അപ്പൊ ഞാൻ ഇപ്പൊ വന്ന് നോക്കിയപ്പോ കമ്മല് ഊരി കാതിൽ കാണാനില്ല. ഞാൻ ഇപ്പൊ ഇന്നലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ കമ്മല് കാണാനില്ല. അപ്പൊ അതിന് ഇപ്പൊ അറിയാലോ, സ്വർണത്തിന്റെ വിലയൊക്കെ അറിയാലോ. ആ ഉള്ള തരി നമ്മൾ കളയണ്ടല്ലോ വെച്ചിട്ട്. ഇവളാണെങ്കിൽ ചൂട് ചട്ടി. അപ്പൊ ആളിപ്പോ ദേ പിന്നെ അടുത്ത് കയറി സോപ്പിട്ടിട്ട്. അപ്പൊ ഞാൻ വടി എടുത്തിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് നിർത്തി വെക്കുക. അപ്പൊ അമ്പാടി ഇടയ്ക്കിടയ്ക്ക് തേങ്ങ മുറി പകുതി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അത് ഇങ്ങനെ കണ്ട കൊടുക്കുന്നുണ്ട്. അപ്പൊ അവ പാട്ടും കൊണ്ടിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. ഇങ്ങോർക്ക് ഇത് അവിടെ നിന്നിട്ട് ഡാൻസ് ഇതൊക്കെ തന്നെയാണ് പണി.
അമ്പാടീനെ കാണിച്ചു തരാം കേട്ടോ. അമ്പാടി സമയം 1 മണിയായിട്ടാ. ഞാൻ ഉള്ളി കൂട്ടാൻ വറവിടണം. അച്ചപ്പ വരൂട്ടാ ചോറിനാനേ. ഭയങ്കര ചൂടല്ലേ, ഞാൻ വേർത്ത് കുളിക്കുക ചെയ്യണത്. പിന്നെ ഇവര് എനിക്ക് താനേ ഉള്ളി കാച്ചിട്ട് കാണിക്കാട്ടാ. കേൾക്കുന്നുണ്ടാവില്ല കേട്ടോ. അതപ്പോൾ ഞാൻ ചിലപ്പോൾ വോയിസ് ഓവർ ചെയ്യേണ്ടി വരും. കൂട്ടാൻ വറവിട്ട് കഴിഞ്ഞാൽ പിന്നെ പണികൾ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനി അലക്കാനാണുള്ളത്, ലോഡ് അലക്കാണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അമ്മ വന്നാലേ അലക്കാൻ പോകാൻ പറ്റുള്ളൂ. ഇവർ രണ്ടാളും ഇപ്പം എന്ത് ചെയ്യണമെങ്കിൽ പറ്റില്ല. ചിലപ്പോൾ ഇപ്പോൾ ഉറങ്ങൂട്ട രണ്ടാളും, അപ്പോൾ പറ്റും. ഇനിയിപ്പോൾ നായ്ക്കുട്ടിക്ക് ചോറ് കൊടുക്കാണ്ട്, നായ്ക്കുട്ടീനെ പുറത്ത് കൊണ്ടുപോകാണ്ട്, അപ്പം അച്ഛൻ വന്നിട്ട് ചോറിൻ്റെ ഗ്യാപ്പിൽ എനിക്ക് രണ്ടാളെന്നെ ആക്കിയിട്ട് പുറത്തേക്ക് പോകാമല്ലോ. അതാണ് എൻ്റെ പ്ലാൻ. പിന്നെന്താ വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ വറവിടുക കേട്ടോ. കൂട്ടാൻ വറവിട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ പണിയൊന്നുമില്ല, കഴിഞ്ഞു. കറിയൊക്കെ റെഡി ആയിട്ടാ. അതെ അമ്പാടി വന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ അടുത്തേക്ക്. അമ്പാടിക്ക് എപ്പോഴും കരച്ചിലാട്ടോ അല്ലേ. പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്തു തരാനൊന്നും ആരില്ല കേട്ടോ. ഞാൻ തന്നെയാണ് പിന്നെ എന്നെ വെച്ചിട്ട് വേണം എനിക്ക് ഓരോന്നൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സമയത്തിന് ചിലപ്പോൾ വീഡിയോ ഇടാൻ പറ്റാറില്ല. പിന്നെ ഒരുപാട് പരിമിതികളുടെ ഇടയിൽ നിന്നിട്ടാട്ടോ ഞാൻ വീഡിയോ ഒക്കെ ചെയ്യണത്. അപ്പോൾ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ, ചെറിയൊരു കൂട്ടാൻ വെപ്പ്.